നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാറ്റിൻ അമേരിക്കൻ മേഖലയിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ സെപ്റ്റംബർ മാസത്തോടുകൂടി അവസാനിച്ചതാണ്. ഇനിയിപ്പോൾ അവർക്ക് വേൾഡ് കപ്പിന് ഒരുങ്ങാനായിട്ട് ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിക്കാനുള്ള സമയമാണ്. അപ്പോൾ Argentina ഒക്ടോബർ മാസത്തെ ബ്രേക്കിൽ കളിച്ച രണ്ട് മത്സരങ്ങൾ, ഒന്ന് വെനിസ്വലയ്ക്കെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിന് ജയിച്ചു. രണ്ടാമത്തത് ഇന്ന് പുലർച്ചെ നടന്ന കളിയാണ്, പ്യൂട്ടോറിക്കക്കെതിരെ ഏകപക്ഷീയമായ ആറ് കളികൾ ആറ് ഗോളുകൾക്ക് ജയിച്ചു. ഇപ്പോൾ ഈ Argentina ടീമിൻ്റെ ഫ്രണ്ട്ലി മത്സരങ്ങളിലെ എതിരാളികളെ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് അർജൻറ്റീൻ ഫുട്ബോൾ നിരീക്ഷകർ തന്നെ വലിയ വിമർശനങ്ങൾ ഉയർത്തുകയാണ്. കാരണം വേൾഡ് കപ്പിന് മാസങ്ങൾ മാത്രം മുമ്പ് മുമ്പെത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഇങ്ങനെ കുഞ്ഞൻ ടീമുകൾക്കെതിരെ കളിച്ചതുകൊണ്ട് ടീമിന് പ്രത്യേകിച്ച് ഗുണമില്ല എന്ന വാദമാണ് അവർ ഉയർത്തുന്നത്. ഇപ്പോൾ നോക്കുക, ടി വൈ സി സ്പോർട്സിൽ ഏരിയൽ സെനോസിയൻ എന്ന് പറയുന്ന ഫുട്ബോൾ എക്സ്പേർട്ട് ഈ കളിയെ വിലയിരുത്തിക്കൊണ്ട് പറഞ്ഞത്, Argentina പ്യൂട്ടോറിക്കക്കെതിരെ സീരിയസ് ആയിട്ടാണ് കളത്തിലേക്ക് ഇറങ്ങിയത്, പക്ഷേ എതിരാളികൾ ഒട്ടും Argentinaയുമായിട്ട് മുട്ടി നിൽക്കാൻ കെൽപ്പുള്ളതായിരുന്നില്ല. അപ്പോൾ പിന്നെ ആ കളിയിൽ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്ന ഗുണം എന്ന് പറഞ്ഞാൽ കുറേ താരങ്ങൾക്ക് ഡെബ്യൂ നടത്താനുള്ള അവസരം ലഭിച്ചു എന്നത് മാത്രമാണ് എന്നാണ് നിരീക്ഷിച്ചു വെക്കുന്നത്. അത് ശരിയാണ്, മൂന്നാല് താരങ്ങൾ ഇന്ന് ഡെബ്യൂ നടത്തി. അതൊഴികെ ഇത്തരം മത്സരങ്ങൾ കൊണ്ട് എന്തു ഗുണം എന്നൊരു ചോദ്യമാണിപ്പോൾ ഉയർന്നു വരുന്നത്. ഈ പറയുന്ന പ്യൂട്ടോറിക്കയുടെ കറണ്ട് ഫിഫ റാങ്കിങ് നൂറ്റൻപത്തഞ്ചാണ്. അതുപോലെ അവർ എതിരാളികളായിട്ട് കളിച്ച മറ്റൊരു ടീം വെനിസ്വല, അവരുടെ കറണ്ട് ഫിഫ റാങ്കിങ് നാൽപ്പത്തി ഒമ്പതാണ്. ഇനിയിപ്പോൾ അവർ അങ്കോളക്കെതിരെ കളിക്കാൻ പോവുകയാണ്. അങ്കോളക്കെതിരെയാണ് നവംബറിലെ അവരുടെ ഒരു മത്സരമുള്ളത്. അങ്കോളയെ സംബന്ധിച്ചിടത്തോളം അവർ ആഫ്രിക്കൻ രാജ്യമാണ്. അവരുടെ കറണ്ട് ഫിഫ റാങ്കിങ്ങും അത്ര മെച്ചമൊന്നുമല്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. നിലവിൽ അങ്കോള എൺപത്തി ഒമ്പതാം സ്ഥാനത്താണ് ഫിഫ റാങ്കിങ്ങിലുള്ളത്. അതിനുശേഷം പിന്നെ നമ്മുടെ നാട്ടിലേക്ക് വരും എന്നാണ് നമ്മൾ കരുതുന്നത്. Argentina ഇവിടെ വന്ന് ഓസ്ട്രേലിയക്കെതിരെ നവംബർ പതിനേഴിന് കളിക്കുമെന്ന് സ്പോൺസർ ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്. Argentinaയുടെ ഭാഗത്ത് നിന്ന് കളിയുടെ ഡേറ്റും മറ്റുമൊക്കെ ഇനി ഓപ്പണൻറ്റുമൊക്കെ അവർ ഒഫീഷ്യലി ഇനി കൺഫേം ചെയ്യേണ്ടതുണ്ട്. അത് വൈകാതെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. അർജന്റീൻ മാധ്യമങ്ങൾ നേരെ ഓപ്പോസിറ്റാണ് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിലും എന്തായാലും കറണ്ട് ഓസ്ട്രേലിയൻ റാങ്കിങ് എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയുടെ കറണ്ട് ഫിഫ റാങ്കിങ് ഇരുപത്തി അഞ്ചാണ്. സോ ആ കളി നടക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഒരു ബെറ്റർ എതിരാളികളെ അവർക്ക് കിട്ടും കേരളത്തിൽ കളിക്കുമ്പോൾ എന്ന് കരുതാം. അതൊഴികെ ബാക്കി മത്സരങ്ങളൊക്കെ നോക്കുക, വളരെ താഴ്ന്ന റാങ്കിങ് ഒക്കെയുള്ള ടീമുകളോടാണ്. ഇതുകൊണ്ട് എന്തു ഗുണം എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ബ്രസീലൊക്കെ ആവട്ടെ, കഴിഞ്ഞ ഈ ഒരു ഇൻ്റർനാഷണൽ ബ്രേക്കിൽ അവർ വന്നത് ഏഷ്യയിലേക്കായിരുന്നു. ഇവിടെ രണ്ട് മികച്ച ടീമുകളോട് എന്ന് പറഞ്ഞാൽ ലോക റാങ്കിങ്ങിൽ പത്തൊമ്പതാമതാണ് ജപ്പാൻ, ഇരുപത്തി മൂന്നാമതാണ് കൊറിയ. അങ്ങനെയുള്ള ടീമുകളോടൊക്കെ മാറ്റുരക്കുന്നു. ജപ്പാനോട് തോറ്റു, സംഗതി ശരിയാണ്. പക്ഷേ അത് പരീക്ഷണങ്ങൾക്ക് ഉള്ളൊരവസരമായിട്ടാണ് അവരുടെ കോച്ച് കണ്ടത്. അതുപോലെ ഇപ്പോൾ Scaloni യും ഈ മത്സരങ്ങളെ പരീക്ഷണങ്ങൾക്കുള്ള അവസരമായിട്ട് കാണുന്നതിൻ്റെ തെളിവാണ് പ്യൂട്ടോറിക്കക്കെതിരെ നാല് താരങ്ങളെ ഡെബ്യൂ ചെയ്യിച്ചത്. അപ്പോൾ വേൾഡ് കപ്പിന് തൊട്ട് മുമ്പ് ഉള്ള ഈ ബ്രേക്കുകളിൽ കൂടുതൽ കോമ്പറ്റിറ്റീവായ മത്സരങ്ങൾ കളിച്ചെങ്കിലേ കാര്യമുള്ളൂ എന്നതാണ് ഇപ്പോൾ അർജന്റീൻ ഫുട്ബോൾ നിരീക്ഷകർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട നിരീക്ഷണം ഇങ്ങനെയാണ്: പ്ലെയേഴ്സ് പോലും ഇത്തരത്തിലുള്ള ഫ്രണ്ട്ലി മത്സരങ്ങളെ അത്രയധികം കെയർ ചെയ്യുന്നില്ല. ഇതുകൊണ്ടുള്ള ഒരേ ഒരു റിയൽ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ കോച്ചിങ് സ്റ്റാഫിന് ഫിഫ വിൻഡോയിൽ ടീമിനെ പരിശീലിപ്പിക്കാൻ ട്രെയിനിങ് സെഷൻ ലഭിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള ഫ്രണ്ട്ലികൾ നടക്കുമ്പോൾ ആർക്കും ഒരു ഗുണമില്ലാത്ത മത്സരങ്ങളായിട്ടത് മാറുകയാണ്. ഫെഡറേഷനും അതുപോലെ തന്നെ പ്രസിഡൻറ്റും ഇപ്പോൾ മണിയെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ടീമുകൾക്കെതിരെ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ Argentinaയിലായിരുന്നു ഈ മത്സരങ്ങളെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ആരാധകർക്ക്, Argentinaക്കാർക്ക് ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ ഗ്രൗണ്ടിലേക്ക് എത്തുകയും അങ്ങനെ ഒന്ന് ലൈവ്ലിയാക്കി കാര്യങ്ങൾ മാറ്റുകയെങ്കിലും ചെയ്യാം. സ്റ്റേഡിയത്തിലെ അറ്റ്മോസ്ഫിയർ തീർച്ചയായിട്ടും കൂടുതൽ ബെറ്റർ ആവുകയും ചെയ്യും. ഇപ്പോൾ യു എസിലൊക്കെ കളിക്കുമ്പോൾ ഹാഫ് എംപ്റ്റി സ്റ്റേഡിയത്തിൽ ഇതുപോലുള്ള റിവൽസിനെതിരെ കളിക്കുമ്പോൾ എന്തു ഗുണമാണ് ലഭിക്കുക എന്നതാണ് ചോദ്യം. ഏതായാലും Argentina അവരുടെ സ്ട്രാറ്റജി മാറ്റുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇനിയിപ്പോൾ നവംബറിലെ ഫ്രണ്ട്ലി മത്സരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ മാർച്ചിലേ കളിയുള്ളൂ. മാർച്ചിൽ ഒരു കളി എന്തായാലും ഫൈനലിസമേ ആകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. എന്തായാലും അക്കാര്യത്തിൽ ഇനിയും ഒരു ഫൈനൽ കൺഫർമേഷൻ വരേണ്ടതുണ്ട്. ഒരു മത്സരം കൂടി മാർച്ചിൽ കളിക്കാം, അതാർക്കെതിരെ എന്ന കാര്യവും ഇനിയും തീരുമാനിക്കപ്പെടേണ്ടതുണ്ട്. പിന്നെ ജൂണിൽ വേൾഡ് കപ്പിന് തൊട്ട് മുമ്പുള്ള സന്നാഹ മത്സരങ്ങളായിരിക്കും. അപ്പോൾ ഏതായാലും Argentina ഇത്തരം മത്സരങ്ങൾ കളിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല എന്നാണ് അർജന്റീൻ ഫുട്ബോൾ നിരീക്ഷകർ തന്നെ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.